ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. മോൻ്റെ അംഗനവാടിയിൽ നിന്ന് ഫുഡ് എക്സിബിഷൻ ഉണ്ട്. അപ്പോൾ അതിനായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ <clears throat> ഞാൻ ബ്രെഡും മുട്ടയും വെച്ചൊരു അടിപൊളി സാധനമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു അതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഷോർട്ടാക്കിയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് സവാളയും അതിക്കുള്ള സാധനങ്ങളൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്ക്ഗ്രൗണ്ടൊക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ ട്രൈപ്പോഡ് വെച്ചിട്ടാണ് ഞാൻ ആ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഷോർട്ട് ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ മുട്ടയും ബ്രെഡും വെച്ചൊരു അടിപൊളി സ്നാക്കാണ്. അപ്പോൾ ഇത് ചേന പൊരിച്ചതാണ്, ഇത് മൂത്തച്ചി ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ലിങ്കും ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. അപ്പോൾ നേരെ അംഗനവാടി പോകണം, ഒക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് 2:30 മണിയായിട്ടുണ്ട്. അപ്പോൾ ഹെൽമെറ്റ് നിർബന്ധമാണല്ലോ, സ്കൂട്ടി എവിടെ പോയാലും ഹെൽമെറ്റ് നിർബന്ധമാണല്ലോ. അപ്പോൾ സ്കൂട്ടിമ്മലാണ് പോകണത്, കുറച്ച് ദൂരമുണ്ട്, അതുകൊണ്ട് സ്കൂട്ടിമ്മ പോകും. അപ്പോൾ ഞാനും എൻ്റെ മൂത്തച്ചിയും കൂടിയിട്ടാണ് പോകണം കേട്ടോ അംഗനവാടിയിലോട്ട്, കുട്ടികളെ അടുത്തേക്ക്. അപ്പോൾ നമ്മൾ അംഗനവാടി എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പോക്കറ്റ് റോഡിലേക്ക് കയറിയിട്ടാണ് അംഗനവാടി. ഇതാണ് കേട്ടോ അംഗനവാടി. അപ്പോൾ നമുക്ക് മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, മെമ്പറൊക്കെ വന്നിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമുക്ക് ഫുഡ്, നമ്മൾ കൊണ്ടുവന്ന ഫുഡ് പ്രദർശിപ്പിച്ചത്. അപ്പോൾ എല്ലാവരും ഓരോ വിഭവങ്ങൾ കൊണ്ടുവന്നിരുന്നു. മുരിങ്ങാ ചമ്മന്തി, അതുപോലെ അവിയൽ, റാഗി കൊണ്ട് ലഡു, അങ്ങനെ പല വെറൈറ്റി സാധനങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവന്നു കേട്ടോ. അതുപോലെ നമ്മൾ അമൃതം പൊടി കൊണ്ട് ലഡു ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോയി കേട്ടോ. അപ്പോൾ വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യുക.